മമ്മൂക്കയുടെ ഒരു പുതിയ സിനിമയുടെ അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ആ ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടത് പൃഥ്വിരാജ് സുകുമാരൻ തന്നെയാണ്. മമ്മൂക്കയും ലാലേട്ടനുമുള്ള ഒരു വേദിയിൽ വെച്ച് തന്നെ പൃഥ്വിരാജ് പറയുകയുണ്ടായി, നമ്മളെല്ലാം വിട്ടുപോയ സച്ചിയേട്ടന് മമ്മൂക്കയെ വെച്ചൊരു ചിത്രം ചെയ്യാൻ അടുത്തതായി പ്ലാൻ ഉണ്ടായിരുന്നു. ആ ഒരു ചിത്രം അദ്ദേഹത്തിന്റെ ഒരു ഡ്രീം പ്രൊജക്ട് തന്നെയായിരുന്നു. ആ ഒരു ചിത്രത്തിൽ ഞാനും ഒരു ഭാഗമാകേണ്ടതായിരുന്നു എന്ന് പൃഥ്വിരാജ് സുകുമാരൻ പറയുകയുണ്ടായി. എന്നാൽ മമ്മൂക്കയോട് ഈ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നില്ല. പൃഥ്വിരാജ് ഈ കാര്യങ്ങൾ ആ വേദിയിൽ വെച്ച് പറയുന്ന ഫംഗ്ഷന്റെ വീഡിയോ കണ്ടവർക്കറിയാൻ പറ്റും. ഈ കാര്യങ്ങൾ പൃഥ്വിരാജ് സുകുമാരൻ പറയുമ്പോൾ മമ്മൂക്കക്കുണ്ടാകുന്ന റിയാക്ഷൻ നമ്മളെല്ലാം സ്ക്രീനിൽ കണ്ടതാണ്. ഈ ഒരു ചിത്രത്തിന് അദ്ദേഹം പേരിട്ടിരുന്നത് ബ്രിഗന്റ് എന്നാണ്. പൃഥ്വിരാജിന്റെ ഇനി പുറത്തു വരാനിരിക്കുന്ന വിലയത്ത് ബുദ്ധ എന്ന സിനിമയും സച്ചിയേട്ടൻ ചെയ്യേണ്ട സിനിമയായിരുന്നു. ആ ഒരു സിനിമയ്ക്ക് ശേഷം ചെയ്യാനിരുന്ന അദ്ദേഹത്തിന്റെ ഡ്രീം പ്രൊജക്ട് തന്നെയായിരുന്നു ബ്രിഗന്റ്. ഇതൊരു വൻപൻ താരനിരയോടെ എത്തേണ്ട ചിത്രമായിരുന്നു. മമ്മൂക്കയും പൃഥ്വിരാജിനെയും കൂടാതെ ടൊവിനോ തോമസ്, ബിജു മേനോൻ തുടങ്ങിയവരും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തേണ്ട ചിത്രമായിരുന്നു. മലമുകളിലും കാടുകളിലും പല രീതിയിൽ അതിവിദഗ്ധമായി കളവ് നടത്തുന്ന കള്ളന്മാരുടെ വേഷത്തിലാണ് ഇവർ എത്താൻ പോകുന്നത്, അല്ലെങ്കിൽ ഇവർ എത്തേണ്ടിരുന്നത്. എന്നാൽ സച്ചിയേട്ടന്റെ വേർപാട് മൂലം ഇനി ഈ ചിത്രം ഉണ്ടാകുമോ എന്ന് സംശയമാണ്. അല്ലെങ്കിൽ പൃഥ്വിരാജ് സുകുമാരന് ഈ സിനിമയെക്കുറിച്ച് ധാരണയുണ്ടെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം ചെയ്യാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ടായിരിക്കാം ആ ഒരു വേദിയിൽ മമ്മൂക്കയെ സാക്ഷിയാക്കി അദ്ദേഹം ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ഇനി ചിത്രം നടക്കാൻ സാധ്യതയുണ്ടോ? നടക്കുവാണെങ്കിൽ നിങ്ങൾ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുമോ ഇല്ലയോ എന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ കഴിഞ്ഞു പോയ ഏപ്രിൽ മാസം ഷൂട്ടിംഗ് ആരംഭിച്ച ലാലേട്ടന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് തരുൺ മൂർത്തി സംവിധാനം ചെയ്തിരിക്കുന്ന താൽക്കാലികമായി L360 എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ L360-ന്റെ ആദ്യഘട്ട ഷൂട്ടിംഗ് ഷെഡ്യൂൾ ഇന്നലെ പാക്കപ്പ് ആയിരിക്കുകയാണ്. ഇനി ചിത്രത്തിന്റെ ഭാഗത്തു നിന്നും കുറച്ചു നാളത്തെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കുറച്ച് ഇടവേളയിട്ട് അത് പൂർത്തീകരിക്കാനാണ് അണിയറ പ്രവർത്തകർ പ്ലാൻ ചെയ്യുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ലാലേട്ടന്റെ നായികയായി ശോഭന എത്തുന്നു എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. നിലവിൽ ആദ്യ ഷെഡ്യൂൾ 70 ദിവസങ്ങൾ കൊണ്ടാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനി 12 ദിവസത്തെ ഷൂട്ടിംഗ് കൂടി ഉണ്ടെന്നാണ് അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. ആ ഒരു ഷെഡ്യൂൾ ആഗസ്റ്റ് മാസത്തിൽ തുടങ്ങുമെന്നും അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. ഈ ഒരു ഇടവേളയിൽ ലാലേട്ടൻ നേരെ അഭിനയിക്കാൻ പോകുന്നത് എമ്പുരാന്റെ സെറ്റിലേക്കാണ്. ഗുജറാത്തിലെ എമ്പുരാന്റെ സെറ്റിലേക്കാണ് ലാലേട്ടൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിനിമ അപ്ഡേറ്റ് വീഡിയോ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.